മലയാളത്തിൽ നിന്നും നിരവധി ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രമാണ് drishyam. മോഹൻലാൽ jeethu Joseph കൂട്ടുകെട്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരുങ്ങിയ ചിത്രം ഇന്ത്യക്ക് പുറമെ നിരവധി രാജ്യങ്ങളിലും റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. jeethu Joseph എന്ന സംവിധായകന്റെ അത്രയേറെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ചിത്രമായിരുന്നു drishyam. തമിഴിൽ കമൽ ഹാസനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ താൻ ആദ്യം രജനീകാന്തിന്റെ അടുത്താണ് പോയതെന്നും എന്നാൽ അദ്ദേഹം അത് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞെന്നും jeethu Joseph പറഞ്ഞു. എന്നാൽ drishyam തിയേറ്ററിൽ ഒരുപാട് ഓടിയതാണെന്ന് രജനീകാന്തിനോട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞെന്നും ജിത്തു പറയുന്നുണ്ട്. അതിനുശേഷം രജനീകാന്ത് തിരിച്ചു വിളിച്ചെന്നും അപ്പോഴേക്കും കമൽ ഹാസൻ സിനിമയിൽ ആയിരുന്നെന്നും jeethu Joseph കൂട്ടിച്ചേർത്തു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമലഹാസന്റെയും രജനീകാന്തിന്റെയും അടുത്തും കഥ കൊടുത്തിരുന്നു. ആദ്യം രജനി സാർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ കമൽ ഹാസ കമൽ സാറിലേക്ക് പോയതെങ്കിലും രജനി സാർ റീതിങ്ക് ചെയ്തു വന്നിരുന്നു. രജനി സാർ സിനിമ ഹോം തിയേറ്ററിൽ ഇരുന്ന് കണ്ടതിന് ശേഷം അരമണിക്കൂർ അവിടെ എന്നെ തല്ലുന്ന സീൻ ഫാമിലി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന്റെ ബാംഗ്ലൂരിലുള്ള ഫ്രണ്ട് drishyam ഓടിയതാണെന്ന് പറഞ്ഞപ്പോൾ രജനീകാന്ത് സുരേഷ് ബാലാജിയെ വിളിച്ചിരുന്നു. അപ്പോഴേക്കും കമൽ സാറുമായിട്ട് ഓക്കെയായിരുന്നു എന്ന് jeethu Joseph പറഞ്ഞു. മോഹൻലാൽ jeethu Joseph വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് നേര്. ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിക്കുന്നത്. സതീഷ് കുറുപ്പാണ് സിനിമയുടെ D O P. Priyamani, Jagadish, Siddique, Anaswara Raj, Shanti Mayadevi, Ganesh Kumar തുടങ്ങിയ താരങ്ങൾ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.